ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹോസ്റ്റലിൽ നിൽക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന കുറേ പ്രോബ്ലംസ് ഉണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഹോസ്റ്റലിലോട്ട് മാറി നിൽക്കുന്നത്. ചെറുപ്പത്തിലെ കസിൻസിൻ്റെയൊക്കെ വീട്ടിലോട്ട് മാറിയിട്ടുണ്ട്, അവിടെ കുറച്ച് ദിവസം നിന്നിട്ടുണ്ട് വെക്കേഷൻ ടൈമിലെന്ന് പറഞ്ഞാലും ഒരു ഹോസ്റ്റൽ ലൈഫിലേക്ക് ഞാൻ വരുന്ന ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാളാണ് ഞാൻ. പക്ഷേ സാഹചര്യവും കുറേ എൻ്റെ ഇൻട്രസ്റ്റ് എല്ലാം കൂടി കൊണ്ടാണ് ഞാൻ ഹോസ്റ്റലിലേക്ക് വന്നത്. അപ്പോൾ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇവിടുത്തെ എൻ്റെ അല്ല, എല്ലാ ഹോസ്റ്റലുകളിലും നമ്മൾ അനുഭവിക്കുന്ന കുറേ പ്രോബ്ലംസ് ഉണ്ട്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് മെൻ്റലി നമുക്കുണ്ടാകുന്ന കുറേ പ്രോബ്ലംസ് ആണ്. ഡിപ്രഷൻ, എങ്ങനെയും വീട്ടിൽ പോയാൽ മതി, പറ്റുന്നില്ല. കാരണം നമ്മൾ ഇത്ര നാൾ നിന്നൊരു സാഹചര്യത്തിൽ നിന്ന് വേറൊരു സിറ്റുവേഷനിലേക്ക് വരുമ്പോൾ അതുമായിട്ട് പൊരുത്തപ്പെട്ട് പോകാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഫസ്റ്റ് കാര്യം അതാണ്. ഞാനത് നല്ല രീതിക്ക് ഫേസ് ചെയ്ത ഒരാളാണ്, ഇപ്പോഴും ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. ഇവിടുന്ന് പോകുന്നവരെ ഞാനിത് ഫേസ് ചെയ്യും. കാരണം എന്തൊക്കെ പറഞ്ഞാലും വീടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് സ്വർഗ്ഗമാണല്ലോ. ഞാൻ വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ ആഗ്രഹിച്ചു ഇപ്പോൾ വീട്ടിൽ പോയാൽ മതി എന്നാണ്. പിന്നെ രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫുഡാണ്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഫുഡ് സത്യം പറഞ്ഞാൽ അമൃതാണ്. വീട്ടിലെ ഫുഡ് പ്രത്യേകിച്ച് നമ്മൾ വേറൊരു സ്ഥലത്ത്, പ്രത്യേകിച്ച് കേരളം വിട്ട് വേറൊരു സ്ഥലത്ത് വന്ന് നിൽക്കുമ്പോൾ നമുക്ക് ശരിക്കും കേരളത്തിൻ്റെ ഫുഡിനെ പറ്റി നല്ല മതിപ്പായിരിക്കും. എൻ്റെ ഹോസ്റ്റൽ ഫുഡ് എന്നല്ല, ഹോസ്റ്റൽ ഫുഡ് എന്നല്ല, ഞാനിപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് സത്യം പറഞ്ഞാൽ കേരള ഫുഡേ കിട്ടുന്നില്ല. ഞാൻ വന്ന് സ്റ്റേ ചെയ്യുന്നത് മാംഗ്ലൂരല്ല, മാംഗ്ലൂരിൽ നിന്ന് കുറച്ചും കൂടി ഉള്ളിലോട്ട് കേട്ടുള്ളൊരു സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. ഇവിടെ കേരളത്തിലെന്ന് പറയാനായിട്ട് ആകെ ഉള്ളത് ചോറ് മാത്രമാണ്, വേറെ ഒന്നും ഇവിടെ കേരളത്തിൻ്റെ ടൈപ്പില്ല. അറ്റ്ലീസ്റ്റ് പപ്പടം, അച്ചാർ ഇതുപോലും കേരളത്തിൻ്റെ രീതിക്കല്ല ഇരിക്കുന്നത്, വേറെ എന്തൊക്കെയോ രീതിക്കാണ് ഇരിക്കുന്നത്. പക്ഷെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പൊരുത്തപ്പെട്ട് പോയേ പറ്റുള്ളൂ. രണ്ടാമത്തെ കാര്യം ഫുഡാണ്. ഫുഡ് നമ്മൾ നല്ല രീതിക്ക് സാക്രിഫൈസ് ചെയ്യേണ്ടി വരും. ഇവിടെ ഞാനിപ്പം ഞാനെന്നല്ല, ഞങ്ങളെല്ലാവരും തന്നെ ചെയ്യുന്നത് വീട്ടിൽ പോകുമ്പോഴൊക്കെ ആയിട്ട് വീട്ടിൽ നിന്ന് നമ്മൾ അച്ചാർ അതുപോലെ ഓരോ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് കഴിക്കുക എന്നുള്ളത് മാത്രമാണ്. വേറെ നമുക്കൊന്നും തന്നെ ചെയ്യാനില്ല എന്നുള്ളതാണ് അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത്. പിന്നെ മൂന്നാമത്തെ ഒരു പ്രോബ്ലം ഞാൻ ഫേസ് ചെയ്തത് ലാംഗ്വേജ് ഇഷ്യൂ ആണ്. കാരണം കർണാടക ആകുമ്പോൾ എല്ലാവരും കർണാടക കന്നഡ തന്നെ സംസാരിക്കുള്ളൂ. പിന്നെ തുളുവൊക്കെ സംസാരിക്കുന്നവരുണ്ട്. എന്നാലും മേ ബി കർണാടക, കന്നഡ, തുളു ഇതൊക്കെ തന്നെയാണ് അവർ സംസാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ പഠിക്കുന്ന സ്ഥലത്ത് മലയാളികളുണ്ടെന്ന് പറഞ്ഞാലും ചിലപ്പോൾ കുറച്ച് ആൾക്കാരെ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ നേഴ്സിംഗ് പോലുള്ള കോഴ്സൊക്കെ ആണെങ്കിൽ കുറേ മലയാളികളുണ്ടാവും. ഇപ്പോൾ ഞാനെടുത്ത് പഠിക്കുന്ന പോലത്തെ കോഴ്സിനൊക്കെ അധികം മലയാളീസ് അങ്ങനെ ഉണ്ടാവില്ല, ചുരുക്കം ചിലരായിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് ലാംഗ്വേജ് ഒരു ഇഷ്യൂ ഉണ്ടോ, നമുക്ക് എപ്പോഴും ഇവരോട് തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. നമ്മളെടുത്തിരിക്കുന്ന പ്രൊഫഷൻ അങ്ങനെയാണ്, നമ്മൾ പല ആൾക്കാരോട് സംസാരിക്കണം. ഇപ്പോൾ ഇന്റേൺഷിപ്പ് പോലുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ സംസാരിക്കുന്നത് കന്നഡക്കാരോടാണ്. അപ്പോൾ അവരുടെ ലാംഗ്വേജ് പഠിച്ചേ പറ്റുള്ളൂ. പക്ഷേ അത് പഠിച്ചെടുക്കാൻ എളുപ്പമാണ്, കൂടെ ആ ലാംഗ്വേജ് അറിയുന്നവരുണ്ടെങ്കിൽ. ഇപ്പോൾ നമ്മൾ റൂമൊക്കെ ഷെയർ ചെയ്യുമ്പോൾ അതേ ലാംഗ്വേജുള്ള ആൾക്കാരായിട്ടൊക്കെ ഷെയർ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്, നമുക്ക് ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതൊരു ഇഷ്യൂ ആണ്. അടുത്തൊരു പ്രോബ്ലം ഞാൻ ഫേസ് ചെയ്തത്, അതിവിടെ എല്ലാ എല്ലാവർക്കും ആ ഒരു പ്രോബ്ലം ഇല്ല. ഞങ്ങൾ ഇപ്പോൾ ആറ് മാസത്തോളം അവിടെ വന്നിട്ട് എല്ലാവരോടും സംസാരിക്കുമ്പോൾ നമുക്കറിയാലോ. ഞാൻ ഫേസ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എറണാകുളം എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. അതായത് ഒരു സിറ്റി, ആ ഒരു സിറ്റി ലൈഫിലാണ് ഞാൻ ജനിച്ച് വീണിട്ട് ഞാൻ ഈ ഇരുപത്തിനാല് വർഷവും താമസിച്ചിരിക്കുന്നത് എറണാകുളത്ത് തന്നെയാണ്. വേറെ എവിടെയും പോയി അങ്ങനെ സ്റ്റേ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ എനിക്ക് നാട്ടുമ്പുറം കാര്യങ്ങളും ഭയങ്കര ഇഷ്ടമുള്ള ഒരാളായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് കാടും മലയും കാണുമ്പോൾ ദേഷ്യമാണ്. കാരണം നമ്മൾ എണീക്കുമ്പോൾ തൊട്ട് ഒച്ചപ്പാടും ബഹളവും, ഏറെ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ മൊത്തം ബിൽഡിങ്ങുകൾ, കടകൾ, പല പല മുഖങ്ങൾ, വണ്ടികൾ, ഇതൊക്കെ കണ്ട് കണ്ട് ഒട്ടും ഒച്ചപ്പാടും ബഹളവും ഇല്ലാത്ത, വിൻഡോ തുറന്ന് ഏത് സൈഡിലോട്ട് നോക്കിയാലും കുറേ കാടും മലയും മാത്രം, മനുഷ്യന്മാരൊന്നും തന്നെയില്ല, സ്ഥിരം കാണുന്ന മുഖങ്ങൾ. എന്നെ ഡിപ്രഷൻ എന്നുള്ളൊരു സിറ്റുവേഷനിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഫസ്റ്റ് കാരണം അത് തന്നെയായിരുന്നു ഇവിടെ ഞാൻ ഫേസ് ചെയ്തത്. അത് എൻ്റെ കൂടെയുള്ള അതേ പ്ലേസിൽ നിന്ന് ആൾക്കാർക്കൊക്കെ ശരിക്കും ഫീൽ ചെയ്തിട്ടുണ്ട്.
അടുത്തൊരു ഇഷ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പുറത്തോട്ടൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ നാട്ടുകാരല്ലാന്ന് മനസ്സിലാകുമ്പോൾ ആൾക്കാർ പറ്റിക്കാനായിട്ട് വളരെ കൂടുതലാണ്. ഫോർ എക്സാമ്പിൾ ഓട്ടോ ഓടിക്കുന്ന ചേട്ടന്മാർ. അതിപ്പോൾ കേരളത്തിലും കുറേയൊക്കെ അങ്ങനെയെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞാലും അവർ തന്നെയാണ് കുറച്ചും കൂടി ഭേദം. കാരണം നമുക്ക് ഡിസ്റ്റൻസും കാര്യങ്ങളൊക്കെ അറിയാമല്ലോ കോമൺ സെൻസിൽ. പക്ഷേ ഇവരുടെ നമുക്ക് തർക്കിച്ച് നിൽക്കാനൊന്നും പറ്റില്ല. അവർ പറയുന്ന കാശ് നമ്മൾ കൊടുത്തേ പറ്റുള്ളൂ. അപ്പോൾ ഓട്ടോക്കാർ അങ്ങനെ കുറേ കടയിലുള്ള ആൾക്കാരൊക്കെ നമ്മളുടെ അടുത്ത് ബാർഗെയിൻ ചെയ്യാനും മീൻസ് നമുക്ക് ആ ലാംഗ്വേജ് അറിയില്ല എന്നുള്ളതുകൊണ്ട് അവർ പറഞ്ഞാൽ നമ്മളങ്ങ് വിശ്വസിച്ച് പോകും. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. തുടക്കത്തിലൊക്കെ നല്ല രീതിക്ക് ഞങ്ങൾക്ക് പണി കിട്ടുമായിരുന്നു. അതുകൊണ്ട് ഈ ലാംഗ്വേജ് അറിയുന്നവരുടെ കൂടെ ഞങ്ങൾ പോകുള്ളൂ. ഒന്നാമത്തെ കാര്യം പേടിച്ചിട്ടാണ്, രണ്ടാമത്തെ കാര്യം നമുക്ക് അറിയാൻ പാടില്ല അപ്പോൾ ഒന്നും പറഞ്ഞ് മേടിക്കാനായിട്ട്. നമ്മുടെ നാട്ടിൽ പറഞ്ഞ ചില സാധനങ്ങൾക്ക് ഇവിടെ ചിലപ്പോൾ മോശം വാക്കുകളാണ് പറഞ്ഞത്. ഫോർ എക്സാമ്പിൾ നമ്മുടെ നാട്ടിൽ ചക്ക ഇത്രയും നല്ലൊരു സാധനത്തിന് ഈ നാട്ടിലൊരു വൃത്തികെട്ട രീതിക്കാണ് പറയുന്നത്. അപ്പോൾ തന്നെ ഊഹിക്കാമല്ലോ. പിന്നെ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേരും ഫേസ് ചെയ്തിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോസ്റ്റൽ ലൈഫിൽ, അത് സ്ഥലം മാറിയതുകൊണ്ടല്ല, അത് എവിടെയാണെങ്കിലും ഹോസ്റ്റൽ ലൈഫിൽ നമ്മൾ നേരിടുന്ന പ്രശ്നമാണ്. പല സ്ഥലങ്ങളിൽ നിന്ന് വന്നിരിക്കുന്ന ആൾക്കാർ, പല ക്യാരക്ടറുള്ളവർ, അതുകൊണ്ടുണ്ടാകുന്ന ചെറിയ ചെറിയ ഈശപ്പേച്ചയുള്ള പ്രശ്നങ്ങളൊക്കെ. പക്ഷേ അതൊക്കെ നിസ്സാര പ്രശ്നങ്ങളാണ്. അതൊക്കെ ഇത്തിരി ഇത്തിരിയൊക്കെ ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. കാരണം ഇതൊന്നും ഇല്ലെങ്കിൽ പിന്നെ എന്താ ഹോസ്റ്റൽ ലൈഫ്, അത് വേറൊരു കാര്യം. പക്ഷേ അതൊരു വലിയ പ്രശ്നമായിട്ടൊന്നും എടുക്കാനും മാത്രമൊന്നുമില്ല. പക്ഷേ ഇത്രയും ഇഷ്യൂസ് പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ അതും കൂടെ ഒന്ന് ആഡ് ചെയ്തെന്നേ ഉള്ളൂ. അതൊരു പ്രോബ്ലമാണ്. ഇതൊക്കെ തരണം ചെയ്ത് കഴിയുമ്പോഴാണ് നമ്മൾ നല്ലൊരു ജീവിതത്തിലേക്ക് എത്തുന്നതെന്ന് പറയത്തില്ല. അതുകൊണ്ട് അതും ഒരു ഇഷ്യൂ ആണ്. ചില തെറ്റിദ്ധാരണകളാവാം, അല്ലെങ്കിൽ ചെറിയ ചെറിയ അത് എന്താ പറയുക, പല സ്ഥലത്തുനിന്നും പല ജീവിത സാഹചര്യത്തിൽ നിന്നൊക്കെ വന്നിരിക്കുന്ന ആൾക്കാരല്ലേ. അപ്പോൾ അത് തുടക്കത്തിൽ ഇങ്ങനത്തെ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവും. പിന്നെ തുടക്കത്തിൽ അതൊക്കെ അറിഞ്ഞ് നിൽക്കാൻ പറ്റുന്ന നല്ല കാര്യം. അവസാന നിമിഷങ്ങളൊക്കെ ആണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ അതൊന്നും ഒരു വലിയ പ്രശ്നമല്ല, എന്നാലും അതും കൂടെ ഒന്ന് പറയാമെന്ന് മാത്രം. പിന്നെ എല്ലാവരും പറയുന്നൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എവിടെയാണെങ്കിലും സ്വന്തമായിട്ട് സ്വന്തം കാര്യം നോക്കുക, ഒറ്റയ്ക്ക് നടക്കുക, ഒറ്റയ്ക്ക് ഇരിക്കുക, അതൊക്കെയാണ് നല്ലതെന്ന് പറയും. എനിക്ക് ഒറ്റയ്ക്ക് ഇരിക്കാൻ ഇഷ്ടമുള്ള ആളാണ് ഞാൻ. എൻ്റെ സ്വന്തം സ്പേസ് കണ്ടുപിടിക്കുന്ന ആളൊക്കെ തന്നെയാണ്. പക്ഷേ എൻ്റെ വീട്ടിലായിരുന്നു എനിക്ക് അതൊക്കെ ഇഷ്ടം. പക്ഷേ ഇങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ മനസ്സിലായി അങ്ങനെയല്ല, ഇവിടെ നമുക്ക് വേറെ ആരും തന്നെ ഇല്ല. നമ്മുടെ വീട്ടുകാർ ഇവിടെ ഇല്ല, നമ്മുടെ പ്രിയപ്പെട്ടവരാരും നമ്മുടെ ഇവിടെ ഇല്ല. ഇവിടെ നമ്മൾ വേറൊരു ഫാമിലി ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. സോ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ വരുമ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് എങ്ങോട്ടേക്കും നമ്മുടെ വീട് വിട്ട് എവിടെ പോയാലും സത്യം പറഞ്ഞാൽ ഒരാളെങ്കിലും നമുക്ക് പറ്റിയ ഒരാൾ, അല്ലെങ്കിൽ നമ്മുടെ വൈബിനൊത്ത് നമ്മളെ മനസ്സിലാക്കുന്ന സപ്പോർട്ട് ചെയ്യുന്ന ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ ഏതൊരു വലിയൊരു പ്രശ്നവും നമുക്ക് സോൾവ് ചെയ്യാവുന്നതേ ഉള്ളൂ. അത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. കാരണം ഒറ്റയ്ക്കൊക്കെ ശോകം സത്യം പറഞ്ഞാൽ ബോറിംഗ് ആണ് സത്യം പറഞ്ഞാൽ ഒറ്റയ്ക്കാണ്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ അവിടെ ഉണ്ടാവണം. അതൊരു മെയിൻ പോയിന്റാണ്. സോ എപ്പോഴും നമുക്ക് പറ്റിയൊരു വൈബ് അല്ലെങ്കിൽ നമുക്ക് പറ്റിയ കുറച്ച് ആൾക്കാർ എപ്പോഴും ചുറ്റും ഉണ്ടാവുക എന്ന് പറയുന്നത് നല്ലൊരു കാര്യമാണ്.